ഭദ്രയുടെ അടുത്ത ഭാഗം പറയാനാണ് കേട്ടോ വന്നത്. എല്ലാവരും കേൾക്കണം. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. കാർത്തികയ്ക്ക് 4 വയസ്സായി. കേശവന് സുഖമില്ലാത്തതിനാൽ കട നടത്താൻ പറ്റാതായി. അയാൾക്ക് എന്തോ വലിയ ഒരസുഖമുണ്ടായിരുന്നു. എന്നാൽ ആരോടും പറയാതെ അയാൾ നടന്നു. കട അടച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ തീരെ കിടപ്പിലാവുകയും ചെയ്തു. പിന്നീട് വീടിന്റെ വാടക കൊടുക്കാൻ പറ്റാതായപ്പോൾ ഭദ്ര സുകുമാരന്റെ അച്ഛനെ ചെന്ന് കണ്ട് വിവരങ്ങൾ പറയാൻ തീരുമാനിച്ചു. കുട്ടികളെ സ്കൂളിൽ വിട്ട ശേഷം ഭദ്ര സുകുമാരന്റെ വീട്ടിലേക്ക് യാത്രയായി. സുകുമാരന്റെ വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ ഭദ്രയ്ക്ക് വെറുപ്പ് തോന്നി. എങ്കിലും പോരാതെ നിവൃത്തിയില്ലല്ലോ. അച്ഛനെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ കുറേ നാളായി ഒരു കാര്യം വിചാരിക്കുന്നു. ഈ പറമ്പ് ഒരേക്കറുണ്ട്. കുഞ്ഞമ്മണിക്ക് എല്ലാം കൊടുക്കണമെന്നാണ് കരുതിയിരുന്നത്. അവൾക്ക് ഭർത്താവില്ലല്ലോ. എന്നാൽ ഇതിൽ നിന്നും 10 സെന്റ് സുകുമാരന് കൊടുക്കണമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. എത്ര നാളെന്ന് കരുതിയാ നിങ്ങൾ വാടകയ്ക്ക് കഴിയുക? ആ സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു ഓലവീടെങ്കിലും വെച്ച് വാടക വീട്ടിൽ നിന്നും മാറി താമസിക്കാമല്ലോ. അത് കേട്ട് ഭദ്രയ്ക്ക് സന്തോഷമായി. അവൾ സമാധാനത്തോടെ അവിടെ നിന്നും തിരിച്ചു പോന്നു. രാത്രി ജോലി കഴിഞ്ഞെത്തിയപ്പോൾ സുകുമാരനോട് അച്ഛൻ വിവരങ്ങളെല്ലാം പറഞ്ഞു. സുകുമാരന് അച്ഛൻ സ്ഥലം എഴുതി കൊടുക്കുന്നതെന്നറിഞ്ഞ് കുഞ്ഞമ്മണി അച്ഛനുമായി വഴക്കായി. അതൊന്നും കാര്യമാക്കാതെ അദ്ദേഹം 10 സെന്റ് സ്ഥലം സുകുമാരന്റെ പേരിലേക്ക് എഴുതി കൊടുത്തു. അതിന്റെ പേരിൽ അവൾ സുകുമാരനോടും പിണങ്ങി. കുറച്ച് ദിവസങ്ങൾക്കകം സുകുമാരൻ ആ സ്ഥലത്ത് ചെറിയ ഒരു ഓലവീട് വെച്ചു. പിന്നെ ഭദ്രയെയും കുഞ്ഞുങ്ങളെയും കൂട്ടി വാടക വീട്ടിൽ നിന്നും അവിടേക്ക് താമസം മാറ്റി. തന്റേതെന്ന് കരുതിയിരുന്ന ആ സ്ഥലത്ത് അവർ വീട് വെച്ച് താമസിച്ചത് കുഞ്ഞമ്മണിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അതിനാൽ പലവിധത്തിലും അവൾ ഭദ്രയെയും മക്കളെയും ദ്രോഹിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞമ്മണി സുകുമാരനോട് മിണ്ടിയില്ലെങ്കിലും എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ സുകുമാരൻ പകുതി രൂപ ഓപ്പോൾക്കായി മാറ്റിവെച്ചു. അതവിടെ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. സന്തോഷത്തോടെ ഓപ്പോൾ അത് പിടിച്ചു വാങ്ങും. ബാക്കിയുള്ള രൂപ കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ സുകുമാരന് നടത്താൻ പറ്റാറില്ല. വീട്ടിലെ കാര്യങ്ങൾ വേണ്ടവിധം നടക്കാതായപ്പോൾ ഭദ്ര വീട്ടുജോലിക്ക് പോകാൻ തുടങ്ങി. രണ്ടും മൂന്നും വീടുകളിലെ പണി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ സന്ധ്യയാകും. അപ്പോഴേക്കും വീട്ടിലെ ജോലികളെല്ലാം കൃഷ്ണൻ ചെയ്തിട്ടുണ്ടാകും. വലിയ വലിയ വീടുകളിലാണ് ഭദ്ര ജോലിക്ക് പോയിരുന്നത്. കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഭദ്ര ഉച്ചയ്ക്ക് വീട്ടിലെത്തും. ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് ഭദ്രയ്ക്ക് കഴിക്കാനായി കൊടുക്കുന്ന ചോറുമായാണ് അവൾ വീട്ടിലെത്തുക. പിന്നെ ആ ചോറ് 3 കുഞ്ഞുങ്ങൾക്കുമായി വീതിച്ചു നൽകും. രുചിയുള്ള ഭക്ഷണം കുട്ടികൾ ആർത്തിയോടെ കഴിക്കുന്നത് നോക്കി ഭദ്ര സന്തോഷത്തോടെയിരിക്കും. അത് കഴിഞ്ഞാൽ കാർത്തികയ്ക്ക് ഒരു ഉമ്മയും നൽകി വീണ്ടും പണിക്ക് പോകും. വൈകിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഭദ്ര തളരും. 2 മാസം കഴിഞ്ഞപ്പോൾ കേശവൻ നായർ മരിച്ചു.
ഭദ്രയും മക്കളും ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞാണ് വീട്ടിൽ നിന്നും മടങ്ങിയത്. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. കാർത്തികയ്ക്ക് 10 വയസ്സായി. തനിക്ക് കളിക്കാൻ ഒരു കുഞ്ഞാടിനെ വേണമെന്ന് പറഞ്ഞ് കാർത്തിക വാശി പിടിച്ചപ്പോൾ ഭദ്ര എവിടെ നിന്നോ ഒരാട്ടിൻകുട്ടിയെ അവൾക്ക് വാങ്ങിക്കൊടുത്തു. കുഞ്ഞാടിന്റെ കൂടെ നടന്ന് മൂന്ന് മക്കളും ഓടിക്കളിക്കുന്നത് കണ്ട് ഭദ്ര ചിരിച്ചു. എന്നാൽ ഇതെല്ലാം കണ്ട് കുഞ്ഞമ്മിണിക്ക് ദേഷ്യമടക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം ഓടിക്കളിച്ച് അവളുടെ വീട്ടിലെത്തിയ കുഞ്ഞാടിനെ കുഞ്ഞമ്മിണി വിഷം കൊടുത്തു കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ ചത്തില്ല. സുകുമാരന് സ്ഥലം കൊടുത്തതിന് കുഞ്ഞമ്മിണി എന്നും അച്ഛനും അമ്മയുമായി വഴക്കായിരുന്നു. വയസ്സായ അവരെ അവൾ നേരാംവണ്ണം നോക്കാതായി. സമയത്തിന് ആഹാരം കിട്ടാതാവുമ്പോൾ അവർ രണ്ടുപേരും സുകുമാരന്റെ വീട്ടിലെത്തും. ഭദ്ര അവർക്ക് സ്നേഹത്തോടെ ഭക്ഷണം നൽകും. ഭദ്ര കൊടുക്കുന്ന ആഹാരം അവർ സന്തോഷത്തോടെ കഴിക്കും. സുകുമാരൻ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഒരു കാരണവുമില്ലാതെ ഭദ്രയോടും കൃഷ്ണനോടും ലോഹിതാക്ഷനോടും വഴക്കുകൂടാൻ തുടങ്ങി. തന്റെ പ്രിയപ്പെട്ട ഓപ്പോൾക്ക് ശമ്പളം മുഴുവനും കൊടുക്കാൻ പറ്റാതായപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ വഴക്ക്. രണ്ടുപേരുടെയും 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സുകുമാരൻ പറഞ്ഞു, പഠിച്ചതെല്ലാം മതി. ഇനി നിങ്ങളെ പഠിപ്പിക്കാനും തീറ്റിപ്പോറ്റാനും എന്നെക്കൊണ്ട് പറ്റില്ല. സ്വയം അധ്വാനിച്ച് വല്ലതും തിന്നാനുണ്ടാക്ക്. ഓപ്പോൾക്കും മക്കൾക്കും വേണ്ടി കടം വാങ്ങി സുകുമാരന് ബാധ്യതകൾ കുറേ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഇതേപ്പറ്റി വീട്ടിൽ ഭദ്രയുമായി വഴക്കുണ്ടായപ്പോൾ ലോഹിതാക്ഷൻ അച്ഛനോട് ഇത്രയധികം രൂപ കടം വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. സുകുമാരന് അത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. എനിക്ക് കടമുണ്ടായത് എങ്ങനെയെന്ന് നീ അറിയണ്ട എന്നും പറഞ്ഞ് അയാൾ ലോഹിതാക്ഷന്റെ മുഖത്താഞ്ഞടിച്ചു.
15 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ലോഹിതാക്ഷന്റെ കുഞ്ഞുമുഖത്ത് സുകുമാരന്റെ കൈവിരലുകൾ തിണർത്തു കിടക്കുന്നത് കണ്ട് ഭദ്രയ്ക്ക് വിഷമമായി.
അവൾ ലോഹിതാക്ഷനോട് പറഞ്ഞു,
മോനെ, നീ ഒന്നും ചോദിച്ച് അച്ഛനോട് വഴക്കുകൂടാൻ പോകണ്ട. അയാൾ ഓപ്പോൾക്കും മക്കൾക്കും വേണ്ടി എത്ര രൂപ വേണമെങ്കിലും കടം വരുത്തട്ടെ. എന്റെ മക്കൾക്ക് കഴിക്കാനുള്ളത് ഞാൻ പണിക്ക് പോയി കൊണ്ടുവരുന്നില്ലേ? സുകുമാരന്റെ പല പ്രവൃത്തികളും കാണുമ്പോൾ ലോഹിതാക്ഷന് ദേഷ്യം വരും. അവനാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരനായിരുന്നു. അതിനാൽ പിന്നീട് പലതവണ
അച്ഛനും മകനും തമ്മിൽ വഴക്കുണ്ടായിക്കൊണ്ടിരുന്നു. വഴക്കുണ്ടാക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിന്ന് അച്ഛന്റെ തല്ലുകൊള്ളുന്ന
ലോഹിതാക്ഷനെ കണ്ട് ഭദ്ര ഒരു തീരുമാനമെടുത്തു. അച്ഛനും മകനും ഒന്നിച്ചു നിന്നാൽ എന്നും വഴക്കുണ്ടാവുകയേയുള്ളൂ. തന്റെ അനിയൻ രാമനോട് പറഞ്ഞ് ലോഹിതാക്ഷന് എന്തെങ്കിലും
ഒരു ചെറിയ ജോലി വാങ്ങിക്കൊടുക്കാൻ പറയണം. അവൻ തന്റെ വിഷമം
കാണാതിരിക്കില്ല.
രാമൻ ഒരുപാട് ദൂരെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഭദ്ര രാമനൊരു കത്തെഴുതി വിവരങ്ങൾ അറിയിച്ചു. ഓപ്പോളുടെ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് രാമൻ ലോഹിതാക്ഷനെ കൂട്ടിക്കൊണ്ടുപോയി. അധികം വൈകാതെ ഒരു ചെറിയ ജോലിയും അവന് ശരിയാക്കി കൊടുത്തു. കൃഷ്ണനും ഒരു കമ്പനിയിൽ ജോലിക്ക് പോകാൻ തുടങ്ങി.
അടുത്ത ഭാഗം അടുത്ത ദിവസം പറയാം കേട്ടോ.